വേദതാളം. തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലെ വിദ്യാർത്ഥികൾ വേദ പഠനത്തോടൊപ്പം പാറമേക്കാവ് അഭിഷേകിന്റെ ശിക്ഷണത്തിൽ പഞ്ചാരിമേളവും അഭ്യസിച്ചപ്പോൾ.
നമസ്കാരം, ഞാൻ Paramekkavu Abhishek. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് ഇവിടെ ബ്രഹ്മസ്വം മഠത്തിൽ കുട്ടികളെ അഭ്യസിപ്പിക്കുന്ന അധ്യാപകനാണ്. ഇവിടെ കഴിഞ്ഞ 2 കൊല്ലത്തോളമായി ഇവരുടെ വേദപഠനത്തിനും അതോടൊപ്പം തന്നെ ഇവരുടെ അനധ്യായ ദിവസങ്ങളിലാണ് മേളത്തിൻ്റെ പരിശീലനം നടന്നിരുന്നത്. പഞ്ചാരി മേളാണ് ഇവരെ അഭ്യസിപ്പിച്ചിരുന്നത്. അത് 2 കൊല്ലത്തിന് ശേഷം ഇവിടെ അതിൻ്റെ ഒരു പരിസമാപ്തിയിലെത്തി. തിങ്കളാഴ്ച വരുന്ന 16-ാം തീയതി അവരുടെ അരങ്ങേറ്റമാണ്. അപ്പോൾ പഞ്ചാരി മേളത്തിൻ്റെ ഒന്നാമത്തെ കാലം പതികാലം തൊട്ട് അവസാനത്തെ അഞ്ചാം കാലം വരെയാണ് ഒരു പൂർണ്ണമായി ആ മേളം കൊട്ടുന്നുള്ളതൊരു സവിശേഷത തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇവരെ പഠിപ്പിക്കുമ്പോഴുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവർ വേദപഠനത്തോടൊപ്പമുള്ള ആൾക്കാരായതുകൊണ്ടാവാം നമ്മുടെ മേളത്തിൻ്റെ വായിച്ചല് വളരെ പെട്ടെന്ന് തന്നെ സ്വായത്താക്കാനും അത് പറഞ്ഞുകൊണ്ട് തന്നെ കൊട്ടാനും പരിശീലിക്കാനുള്ളൊരു കഴിവ് ഇവർക്ക് നല്ലോണം ഉള്ളതായിട്ട് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു.